ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇതുവരെ എന്താ പറയുക, ഞാൻ അങ്ങനത്തെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കൂത്തി എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് അഴിച്ചിട്ട് വേറെ പെട്ടെന്ന് എങ്ങനെ ഇടാൻ പറ്റും. ഇപ്പോൾ മിക്കവർക്കും പേടിയല്ലേ, മാറ്റിയിടാനായിട്ട് പറ്റുന്നില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ അല്ലേ എല്ലാവർക്കും, വേദന എടുക്കും അങ്ങനെ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഡ്രസ്സിനൊക്കെ അനുസരിച്ച് മാറ്റിയിടാനും അങ്ങനെയൊക്കെ എങ്ങനെ എളുപ്പത്തിൽ നടക്കും എന്നുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങളുടെ ഉത്രട്ടാതി വള്ളംകളിയുടെ കുറച്ച് പറയെടുപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടിയുണ്ട്. അപ്പോൾ എനിക്ക് ആ വീഡിയോ മുഴുവനായിട്ട് ഇടാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ക്യാമറാമാൻ ആകെ എടുത്തതൊക്കെ ആകെ ഇതായിപ്പോയി. അപ്പോൾ എനിക്കും കാത്തൂനൊന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോ. അപ്പം അപ്പം അതുകൊണ്ട് നമ്മുടെ ഊരിറ്റ് വള്ളംകളിയുടെ ഇല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ശരിക്കും ഇട്ടതാണ്. അപ്പോൾ എനിക്കത് പറ്റിയില്ല ഇടാനായിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഇടണേന്നൊക്കെ നോക്ക്, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ദേ ഇങ്ങനത്തെ ഒരു നമ്മുടെ മൂക്കൂത്തിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഗോൾഡിൻ്റെയാണ്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ പല സൈസിലുണ്ടാവുമല്ലോ, ഇപ്പോൾ ബ്ലാക്ക് മെറ്റലിൻ്റെ ഉണ്ടാവും, അങ്ങനെ ഓരോ സൈസിലുണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിടുന്നത് ആദ്യം തന്നെ നമ്മൾ ഇത് പണ്ടൊക്കെ എനിക്കും പാടായിരുന്നു കേട്ടോ ഇങ്ങനെ പുളക്ക് ഊരിടാൻ. ഞാനപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ഐഡിയ ഒക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ മൂക്കൂത്തിയുടെ മേളിലത്തെയാണ് നമ്മൾ ആദ്യം ഇടുന്നത് അല്ലേ. അപ്പോൾ അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴത്തെ ഇതില്ലേ, എന്തെന്നാ ഇനി പറയണത് നിങ്ങൾ, ശങ്കീരിയോ ആണി, ഇത് വേണം ആദ്യം കടത്തി കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനിപ്പോൾ ദേ എൻ്റെ മൂക്കൂത്തി ഊരിയിട്ടുണ്ട്. അപ്പം ഇടാൻ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ആണിയാണ് കണ്ടോ. അപ്പം ആദ്യം നമ്മൾ ആണിയെ ഫിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കഴിയുന്നത് നമ്മൾ ഈ നോസ് ഇത് എന്താ പറയുക മൂക്കൂത്തിയൊക്കെ മേടിക്കുമ്പം ഈ ആണിക്ക് ഹോളുള്ള സൈസുണ്ട്, ഏ ആണിക്ക് ഹോളുള്ള സൈസുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ നോക്കി വേണം മേടിക്കാനായിട്ട് കൂടുതലായിട്ടും. അപ്പം നമ്മൾ സാധാരണ വെറുതെ ഉള്ള ഒരു ആണിയാണ് മേടിക്കുന്നത്, പക്ഷെ ഇങ്ങനെ ഹോളുള്ള മേടിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മൂക്കൂത്തി ഇടവും മറ്റുമൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മൂക്കിൻ്റെ ഹോളില്ലേ, അതിൽ കൂടി നമ്മളൊരു പിന്നിങ്ങനെ താഴോട്ട് കിടത്തണം. പേടിക്കാനൊന്നും വേണ്ട ആരും, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയാണ്. പിന്നെ എനിക്കിപ്പോൾ ക്യാമറയും കൂടി എടുക്കണ കാരണേ ഇത് ഇതിൻ്റെ അകത്തോട്ട് ഇത് നോക്കാനും പറ്റുന്നില്ല, നിങ്ങളെ കാണിക്കുകയും വേണം. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ അകത്ത് ഹോളുണ്ടല്ലോ, ആ ഹോളിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ പിന്നിങ്ങനെ പിന്നെ അതിലോട്ട് ഇങ്ങനെ കയറ്റി കൊടുക്കണം കണ്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ മേളോട്ട് കാണിക്കുക, എന്നിട്ട് ഈ പിന്നങ്ങോട്ട് എടുക്കുക. അപ്പോൾ കണ്ട നമ്മുടെ മേളിൽ കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ദേ ഇത് കണ്ടോ, ഇതിവിടെ വന്നേക്കുന്നത്. എന്നിട്ട് നമ്മൾ നമ്മുടെ ഈ മൂക്കൂത്തി ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇടാൻ പറ്റും. അപ്പം നമ്മുടെ ആണി ഇപ്പം നേരത്തെ മേളി വന്നിട്ടില്ലേ, എന്നിട്ട് നമ്മൾ ഈ മോളിലത്തെ അങ്ങോട്ട് കടത്തി കൊടുക്കുക. അപ്പം കണ്ടോ, നമ്മ എത്ര വേഗം ഇട്ട് കഴിഞ്ഞ് നോക്കിക്കേ, കണ്ടോ. അപ്പം അതായത് നമ്മൾ താഴത്തെ നമ്മുടെ ഈ ശങ്കീരിക്ക് ഹോളുള്ള മേടിക്കണം. ചേട്ടാ ഇത്തിരി ഒച്ച കുറച്ച് നോക്ക്. അപ്പം നമ്മൾ എന്താ പറയണ, അത് ശങ്കീരിക്ക് ഹോളുള്ള മേടിച്ചിട്ട് അപ്പം നമ്മൾ പിന്നിങ്ങനെ പുറത്തോട്ട് ഇടുക, അതിൽ കടത്തി കൊടുക്കുക. പിന്നിങ്ങനെ വലിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ശങ്കീരി മേളിൽ വരും. അപ്പം നമുക്ക് മുകളിലത്തെ നമുക്ക് പെട്ടെന്ന് ഇടാൻ പറ്റും. ഇനിയിപ്പം ഞാൻ അടുത്തായിട്ട് ഒരിത് കാണിച്ചു തരാം. അപ്പം ഞാൻ കാണിച്ചു തരാം. അതേ മൂക്കൂത്തി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മൂക്കൊന്നും ഇങ്ങോട്ട് ചരിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിപ്പം ചെറിയ അണിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നോക്കി എവിടെയെങ്കിലും ഇരുന്നിട്ടൊക്കെ വേണം ഇടാനായിട്ട്. എന്നിട്ട് ഇത് ഇതിങ്ങനെ ഏത് വശത്തോട്ടാന്ന് വെച്ചാൽ കറക്കുക, ഇടുക. നമ്മുടെ മൂക്കൂത്തി ഇടൽ കഴിഞ്ഞു. അത് എപ്പോഴും ഇപ്പം നമ്മൾ നന്നായിട്ട് ഒന്ന് ഇപ്പം അതെൻ്റെ പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞില്ലേ, ഇത് നമ്മൾ ഈ മൂക്കൂത്തി ഇങ്ങനെ പിടിച്ചിട്ട് ഇതൊന്ന് പയ്യെ ചെരിച്ചിട്ട് ആ കറക്റ്റ് ചെരിക്കുന്നത് ഇവിടെയൊക്കെ പിടിച്ച് ചെരിക്കരുത്, ഈ സൈഡിൽ തന്നെ പിടിച്ച് ഇതേ ഇപ്പം കണ്ടോ എൻ്റെ ആണി കാണാൻ പറ്റുണ്ടോ നോക്കിക്കേ. അതിൻ്റെ കുഞ്ഞു മൂക്കാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ആണി കാണാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ ഈ മൂക്കൂത്തിയും പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഗോൾഡിൻ്റെ ഇടുമ്പോഴാണ് എല്ലാവർക്കും ഗോൾഡിൻ്റെ ആണിയുള്ളതുകൊണ്ട് ആണി ഇല്ലാത്ത അല്ല സോറി ബ്ലാക്ക് മെറ്റലിൻ്റെ ആണിയുള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും എളുപ്പമായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ശങ്കീരിക്ക് ഹോളെല്ലാം മേടിക്കുക, ഇതുപോലെ പിന്ന് കയറ്റുക, മൂക്കൂത്തി ഇടുക. എത്ര വേണമെങ്കിലും നമുക്ക് മാറ്റിയിടാം, നോ പ്രോബ്ലം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പേടിയാണ് ഈ മൂക്കൂത്തിയൊക്കെ ഇടാനായിട്ട്. എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ ഇതിട്ട് ഒരു വർഷം വരെ നമുക്ക് വേദനയായിരിക്കും, അപ്പോൾ ബ്ലഡൊക്കെ വരും. അപ്പോൾ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര മൂക്കുത്തി വേണമെങ്കിലും മാറ്റിയിടാം. പിന്നെ ഞാൻ കൂടുതൽ ഒത്തിരി കളക്ഷൻസും ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ പല സൈസിലെ മൂക്കൂത്തിയുണ്ട് ഇതേ. പിന്നെ നമ്മുടെ ബ്ലാക്ക് മെറ്റലിൻ്റെ മൂക്കൂത്തിയാണെന്നുണ്ടെങ്കിൽ ഇതേ ഇതിങ്ങനത്തെ മൂക്കൂത്തിയാണ്. അതായത് ഉണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
എവിടെ ഇത് കണ്ടോ? അപ്പോൾ ഇതെങ്ങനെ ഇടണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ നോക്കി മേടിക്കണം. ഇത് ഇതിൻ്റെ അകത്തോട്ടങ്ങ് കടത്തുക. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് രണ്ട് സൈസുണ്ട്. പിന്നെ ഒരെണ്ണം ദേ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഇതിലിങ്ങനെ വളഞ്ഞിരിക്കണ സൈസുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടി ഇങ്ങനെ കടത്തണം. ഏ എങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കണ വശം. പിന്നെ നമ്മൾ ബ്ലാക്ക് മെറ്റലിലേക്ക് നോക്കി മേടിക്കുമ്പോൾ അതേ ഇതുപോലത്തെ മേടിക്കുക. അതായത് ഇതിങ്ങനെ ഇതുള്ളത് കണ്ടോ. എന്നിട്ട് ഇപ്പോൾ ആണി ഇടാൻ പറ്റാത്തവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മേടിക്കുക. എന്നിട്ട് നമ്മളിത് മൂക്കൂത്തിയുടെ ഇതിൻ്റെ അകത്ത് കൂടി കടത്തിയെടുക്കുക. എന്നിട്ട് ഈ വരുന്ന ഇതില്ലേ ഇപ്പുറത്തോട്ട് കടത്തി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇങ്ങനെ വരരുത്, കുറച്ച് നമ്മൾ ഉള്ളിലോട്ടാക്കിയിട്ട് ഇത് വെച്ച് കൊടുക്കണം. ഇത് എപ്പോഴും എപ്പോഴും ഇടാനായിട്ട് കണ്ടോ. ഇത് നമ്മൾ ഈ ഇങ്ങനെ വരുന്ന ഭാഗം കുറച്ചും കൂടി ഒതുക്കി വെച്ചിട്ട് ഉള്ളിലോട്ടാക്കി കൊടുക്കണം. അപ്പോൾ എനിക്ക് ഗോൾഡിനേക്കാൾ കൂടുതൽ ഇഷ്ടം എനിക്ക് സത്യം പറഞ്ഞത് ഇങ്ങനത്തെ മൂക്കുത്തി കേട്ടാ. നമ്മുടെ ബ്ലാക്ക് മെറ്റലിൻ്റെ മൂക്കുത്തി എനിക്ക് ഭയങ്കര ഇഷ്ടം കണ്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്നറിയോ, നമ്മൾ ഇതിൻ്റെ അരിക് ഇങ്ങനെ ഇതുപോലെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മളിത് ഉള്ളിലോട്ട് ഇങ്ങനെ പയ്യെ വളച്ച് വെച്ച് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ മാറ്റിയൊക്കെ ഇടാം. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാമേ. കണ്ടോ, ഇത് ഇച്ചിരി വളഞ്ഞായിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിനാണിയൊന്നും വേണ്ട നമുക്ക്. ഇത് നമ്മൾ ജസ്റ്റ് നമ്മൾ മൂക്കിൻ്റെ ഇതിൽ കൂടി ഇങ്ങനെ കടത്തി കൊടുക്കുക. എന്നിട്ട് ഉള്ളിലോട്ട് ഇതിങ്ങനെ ഒന്ന് വളച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മൂക്കൂത്തി റെഡി കണ്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. പുറത്തൊക്കെ പോകണമെങ്കിൽ ഞാനെപ്പോഴും ബ്ലാക്ക് മെറ്റൽ ഇപ്പോൾ ഇങ്ങനെ കമ്മലൊക്കെ ഇടണമെങ്കിൽ ബ്ലാക്ക് മെറ്റലും എൻ്റെ മൂക്കൂത്തിയും നമ്മുടെ നോസ് പിന്നും ഞാനിതായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇടാൻ പറ്റും. അപ്പോൾ അതായത് ഇങ്ങനെ ഒന്ന് കാണിക്കുക, നമ്മുടെ ഇത് ഊരിപ്പോന്നു കണ്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റിയില്ലേ.
അപ്പോൾ ഇടണമെന്നുണ്ടെങ്കിൽ അതും അതിലും ഭയങ്കര എളുപ്പമാണ്. നമുക്കിത് ഇതൊന്നിങ്ങനെ ഒന്ന് നേരെയാക്കി കൊടുക്കുക, ഒന്നിങ്ങനെ നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് ഇടുക, കൈ കൊണ്ട് ഒന്ന് വളച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ആണി ഇടേണ്ട ബുദ്ധിമുട്ടും ഒന്നും വരത്തില്ല. അല്ലെങ്കിൽ നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ ആണിയിട്ട് തിരിച്ച് ഭയങ്കര പാടല്ലേ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ കയറ്റി കൊടുക്കുക, ഈ സൈഡിൽ ഒന്നിങ്ങനെ വളച്ചു കൊടുക്കുക, സംഗതി ഓക്കെ. കണ്ടാ ഈ കളക്ഷൻ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് മൂക്കുത്തിയുടെ? അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ മൂക്കുത്തിയുടെ. അപ്പം ഞാൻ ദേ കാണിച്ചു തരാം നിങ്ങളെ. കണ്ടോ, ഇതൊക്കെ വലിയ മൂക്കുത്തി എൻ്റെ കയ്യിലിരിക്കണത്. പിന്നെ ഇരിക്കുന്നത് കാണിച്ചു തരാേ. കണ്ടോ, ഫുൾ കല്ലിൻ്റെ ഉണ്ട്. പിന്നെ അതേ ബ്ലാക്ക് മെറ്റൽ തന്നെ ഇതുണ്ട്. ബ്ലാക്ക് മെറ്റലിൻ്റെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. അപ്പോൾ ദേ ഇത് നോക്കിയേ, കണ്ടോ, ഇതുണ്ട്. പിന്നെ ഇച്ചിരി വലുതുണ്ട്, നിങ്ങൾ വിചാരിക്കുമല്ലോ തമിഴത്തെയാണ്. കണ്ടോ, ഇതെല്ലാം ബ്ലാക്ക് മെറ്റൽ കളക്ഷനാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉള്ളിലോട്ടൊന്ന് കടത്തി കൊടുക്കുക, നമ്മളൊന്ന് ഇതാക്കുക, സംഗതി റെഡി. എന്നിട്ട് ഇപ്പം ഇത് ഞാൻ ഉരുണാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഒന്ന് പൊക്കിയാൽ മതി, കണ്ടാ. അപ്പോൾ നമ്മുടെ മൂക്കൂത്തി ഊരിയെടുത്ത്. അപ്പോൾ എല്ലാവരും ബ്ലാക്ക് മെറ്റലൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ കടയിൽ പോയിട്ട് ബ്ലാക്ക് മെറ്റൽ മൂക്കൂത്തി ഇങ്ങനെ ചോദിച്ച് മേടിക്കണം. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ആണിയിടോ ഒന്നും വേണ്ട, ഇങ്ങനെ കടത്തി കൊടുക്കുക. എന്നിട്ട് മേ അടിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഗോൾഡിൻ്റെ കളക്ഷൻ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഇട്ടോണ്ടിരുന്നത് കണ്ടോ. അത് തന്നെ എൻ്റെ അടുത്ത് വേറൊരെണ്ണം കൂടിയുണ്ട്. കുറച്ച് അതിൻ്റെ അടിയിൽ കുറച്ച് മുത്ത് തൂങ്ങണത് കണ്ടോ, അങ്ങനത്തെ ഉണ്ട്. പിന്നെ അതേ ഇതിങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇത് ഡയമണ്ടിൻ്റെ മൂക്കുത്തിയാണേ. ഇത് എൻ്റെ ചോട്ടൻ ഒരു പ്രാവശ്യം ഇത് നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് മേടിച്ചു തന്നതാണ്. ഇത് റിങ്ങാണ് കണ്ടോ. പിന്നെ അതെ പ്ലെയിൻ റിങ്, ഇത് മൂക്കുത്തിയായിട്ട് ഇടുന്ന. ഇത്രയാണ് നമ്മുടെ മൂക്കുത്തി കളക്ഷൻ.
അപ്പം എല്ലാവർക്കും ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെ ഇടണം മൂക്കൂത്തി, ഇപ്പം എത്ര വേഗം. അത് ഇത് കണ്ടില്ലല്ലോ നിങ്ങൾ ഈ മൂക്കൂത്തിയുടെ കളക്ഷൻ ഇത് കണ്ട. ഇതൊക്കെ എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എവിടെയെങ്കിലും പോകാൻ നേരത്ത് ഈ പറയണ പോലെ അല്ല മൂക്കൂത്തി മേടിക്കാൻ നേരത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതേ ഞങ്ങളുടെ അവിടെ ഒരു പൂച്ച പ്രസവിച്ച്, അപ്പം ആ പൂച്ച കുറേ സ്ഥലത്തോട്ട് ഓടി നടക്കുമല്ലോ. അപ്പം അത് ഇപ്പം മേളിലോട്ട് കയറിപ്പോയി, അതാണ്. അപ്പം നമ്മുടെ മൂക്കുത്തിയുടെ അതൊക്കെ പോട്ടെ, നമുക്ക് മൂക്കുത്തിയുടെ കാര്യം പറയാം. ആ അപ്പം മൂക്കുത്തി ഇടാൻ വേണ്ടി എളുപ്പമാർഗം ഞാൻ പറഞ്ഞു കഴിഞ്ഞു തന്ന്. ചങ്കീരി ഹോളുള്ളത് മേടിക്കുക, കടയിൽ പ്രത്യേകം കിട്ടും നമുക്ക് മേടിക്കുക. എന്നാൽ എല്ലാവർക്കും പാടാണ് ഇപ്പം ഇടാനായിട്ട്. അപ്പോൾ അത് മേടിക്കുക. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പിന്നി കടത്തി വിടുക, കയറ്റി വിടുക, എളുപ്പം റെഡി. അതല്ലെങ്കിൽ ബ്ലാക്ക് മെറ്റൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ബ്ലാക്ക് മെറ്റൽ ഞാൻ പറഞ്ഞ പോലത്തെ മേടിക്കുക. അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി, അതും എളുപ്പമാണ്. അപ്പോൾ രണ്ട് മാർഗവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഇനി നാളെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. Thank you. അപ്പം ഞാൻ രാവിലെ തന്നെ കോലമൊക്കെ ഇടണേണ്. അപ്പം നമ്മുടെ ഇന്നാണ് ഊരുചുറ്റ് വള്ളംകളി. അപ്പം തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ എല്ലാ വീടുകളിലും ഇങ്ങനെ വെച്ച് പറയുന്നുണ്ട്. അപ്പം ചേട്ടനും കാത്തും കൂടെ ഒന്ന് നോക്കാൻ പോയാണേ. അപ്പം ഞാൻ നമ്മുടെ അകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചുറ്റും കുരുത്തോലയൊക്കെ ഇട്ട്. അപ്പോൾ ഇവർ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ ജയ വെറൈറ്റി വ്ളോഗ്സ് ഇല്ലേ, അവിടം വരെ ഒന്ന് പോകണം. അപ്പം അതിന് മുമ്പ് പിന്നെ നമ്മുടെ നമ്മ പറ വെക്കാനുള്ളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാണ്. അപ്പോൾ എല്ലാം ചെയ്ത് വെച്ചു. ഇനിയിപ്പം നമുക്ക് നെല്ലൊക്കെ എടുത്ത് വെക്കണം. അപ്പം നെല്ല്, പിന്നെ നമുക്ക് എന്താണ് അവിടെ പൂജിക്കാനുള്ള പൂവ്, അതെല്ലാം എടുത്ത് വെക്കണം. പിന്നെ അവലും മലര്, ശർക്കര, അതൊക്കെ എടുത്ത് വെക്കണം. അങ്ങനെ ഞാൻ വിളക്കൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ നമ്മുടെ കുമാരനെല്ലൂർ ദേവിയുടെ ഊരുചുറ്റാണെന്ന്. അപ്പോൾ നമ്മുടെ കടവിൻ്റെ അടുത്തുള്ള വീടുകളിലാണ് ഈ പൂജ ഇങ്ങനെ ഈ പറയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ വീടും കടവിൻ്റെ അടുത്ത് കാരണം ആ വഴിയിലോട്ടൊക്കെ പറ വരും. അപ്പം ഞങ്ങളിപ്പോൾ പറയുടെ അത് കാണാൻ വേണ്ടി അങ്ങോട്ട് അപ്പോൾ ഒന്നും രണ്ട് വെള്ളമൊക്കെ പോവും അങ്ങോട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് പോണേന്ന്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ചേട്ടൻ നെല്ലൊക്കെ കൊട്ടയിലൊക്കെ ഇട്ട് വെക്കണേണ്. അപ്പോൾ കാത്തും ഫുൾ സ്കേർട്ടൊക്കെ ഇട്ട് റെഡിയായി നിൽക്കണേണ് മുല്ലപ്പൂവൊക്കെ വെച്ച്. അപ്പോൾ കാത്തു താലം എടുക്കുന്നുണ്ട്, പിന്നെ ഞാൻ വിളക്ക് എടുക്കും.
അപ്പോൾ നമ്മൾ കുമാരനെല്ലൂർ ദേവിയുടെ ഫോട്ടോയിൽ മാലയൊക്കെ ഇട്ട് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മ അഷ്ടമംഗല്യം അതും വെച്ചിട്ടുണ്ട്. പിന്നെ അവിടുത്തെ നമ്മൾ വരുന്ന തിരുമേനിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു മുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഈ കടവിൻ്റെ അങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ ജയ വെറൈറ്റി വ്ളോഗ്സിൽ അവർ പിന്നെ ജയയുടെ ചേച്ചി അജിത നായർ എല്ലാവരും ഉണ്ട്.
എല്ലാവരും എടുത്തേക്കട്ടെ.
അപ്പോൾ നമ്മുടെ വള്ളമൊക്കെ വന്നുകൊണ്ടിരിക്കണേണ്.
ഇതൊക്കെ എടുക്കും, ഇതെടുക്കും. ആ വന്നു, ഇതാ നമ്മുടെ വെള്ളം.
അപ്പോൾ ഇത് കാണാനൊക്കെ ഒത്തിരി ആൾക്കാരുണ്ടേ. അപ്പം നല്ല രസമല്ലേ ഇത് കാണാനൊക്കെ, നല്ല പാട്ടും ഒക്കെയാണത്. അപ്പോൾ ഞങ്ങളിത് എതിരേൽക്കാൻ വേണ്ടി ഞാനും കാത്തും കൂടി താലമൊക്കെ ആയിട്ട് കടവിൻ്റെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ വള്ളത്തിൻ്റെ ഒച്ചയൊക്കെ കേട്ട് പാട്ടുമൊക്കെ ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കടവിൻ്റെ അങ്ങ് പോവാണേ.
ആ ഓക്കെ.
അപ്പോൾ അറ്റത്തുനിന്ന് വരുന്നുണ്ട്, പറ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് വേണം എതിരേറ്റുകൊണ്ട് വരാനായിട്ട്. അങ്ങനെ അവർ ഓരോരുത്തർ വന്ന് ഓരോരുത്തരുടെ വീടുകളിലോട്ട് വിളിച്ചു കൊണ്ടുപോകണം, അതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് അവിടെ പറ എടുത്ത് കഴിഞ്ഞപ്പോൾ അടുത്ത വീട്ടിലോട്ടാകുമ്പോൾ അടുത്തുള്ള ആൾക്കാർ ഇതുപോലെ വിളക്ക് കത്തിച്ച് നമ്മുടെ വീട്ടിലോട്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. അപ്പോൾ ആദ്യം അങ്ങോട്ടാണ് പോകുന്നത്. അത് കഴിഞ്ഞാണ് അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളും കൂടി.
അപ്പം ഓരോ സ്ഥലത്തോട്ട് ഇങ്ങനെ പറയെടുത്ത്. അപ്പം ഞാനിപ്പോൾ ഈ സമയത്ത് ഞാൻ വീട്ടിലോട്ട് കയറി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.